ഫാദർ പോൾ തേലക്കാട് നമുക്കിപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്.
മാർപ്പാപ്പയും പോപ്പും തമ്മിൽ അത്തരൊരു മാനസിക ബന്ധം.
പ്രദീപിലേക്ക് എത്താം. ഫാദർ, ഇവിടെ Donald Trump കഴിഞ്ഞ ദിവസം പാപ്പയാകണമെന്ന് ആഗ്രഹം പറഞ്ഞു. ഏതെങ്കിലും തരത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആശയങ്ങളോടോ അദ്ദേഹം ചെയ്തു പോകുന്ന കാര്യങ്ങളോടൊന്നും പൊരുത്തപ്പെട്ട ഒരാളുമായിരുന്നില്ല Donald Trump എന്ന് ഓർക്കണം. ഇന്നിപ്പോൾ AI ചിത്രം പങ്കുവെക്കുകയാണ്. അതും ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെ സ്ഥാനത്തിരുന്നു കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ചിത്രം പങ്കുവെക്കുന്നത്. അത് വൈറ്റ് ഹൗസ് എടുത്ത് ഷെയർ ചെയ്യുകയും ചെയ്യുന്നു.
തീർച്ചയായിട്ടും അമേരിക്കൻ പ്രസിഡന്റ് അമേരിക്കൻ ജനതയുടെയും വലിയൊരു രാഷ്ട്രത്തിന്റെയും പ്രതിനിധിയാണ്. അങ്ങനെയുള്ള വ്യക്തി ഇങ്ങനെ ഒരു ഗോഷ്ഠി കാണിച്ച് സുഖകരമല്ലാത്ത ഒരു ചിത്രം അവതരിപ്പിക്കുന്നത് അത്ര സുഖമായിട്ട് തോന്നിയില്ല. ആ ആദരവ് കാണിക്കുന്ന, അതിൻ്റെ ആദരവ് കാണിക്കാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് പാലിക്കാൻ മഹത്വത്തോടെ, മാനവീയത മഹത്വത്തോടുകൂടി, അംഗീകാരത്തോടുകൂടി എന്നുള്ള ചെയ്യേണ്ട ഒരു കാര്യം അല്പം ബാലിശമായി കാണിച്ചത് ഉചിതമായില്ല എന്ന് എനിക്ക് തോന്നി.
ഫാദർ, മറ്റൊരു കാര്യം, KCBC വിഷയത്തിലൊരു നിലപാട് കൃത്യമായി പറയുകയാണ്. പക്ഷേ വത്തിക്കാൻ, ഈ മാധ്യമപ്രവർത്തകർ ഈ ചിത്രം പങ്കുവച്ചതിനെ പറ്റി വത്തിക്കാനിൽ നിന്നുള്ള പ്രതിനിധിയോട് ചോദ്യം ഉന്നയിച്ചപ്പോൾ ഒന്നും പറയാൻ തയ്യാറായില്ല എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വത്തിക്കാൻ എന്തുകൊണ്ടായിരിക്കും ഒരു നിലപാട് ഇതിൽ പറയാത്തത്?
അത് തീർച്ചയായും വത്തിക്കാൻ ചെയ്തതാണ് ശരി. അത് മാന്യമായിട്ട് പ്രതികരിക്കാൻ, മാന്യമായിട്ട് മാർപ്പാപ്പയുടെ ചിത്രമൊക്കെ ആദരിക്കാനുള്ള ഒരു മഹത്വം അമേരിക്ക പ്രസിഡന്റ് കാണിക്കേണ്ടതായിരുന്നു. കാണിച്ചില്ല എന്നുള്ളത് ദുഃഖകരമാണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.